Crash ക്രിയേറ്റീവിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആരോഗ്യമുള്ളൊരു വ്യക്തിയാണോ? നിങ്ങൾ ഉറങ്ങുന്നത് സമയം തെറ്റിച്ചാണോ? അതോ രാത്രിയും പകലും ഫുൾ ഉറക്കമാണോ? എന്നാൽ നിങ്ങൾക്ക് ഈ രോഗം വരാൻ സാധ്യതയുണ്ട്. വരൂ, വീഡിയോയിലേക്ക് കടക്കാം. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലുള്ള വ്യത്യസ്തകരമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. രാത്രി 8 മുതൽ 9 മണിക്കൂർ വരെ ഉറങ്ങിയതിനു ശേഷം ചിലർക്ക് പകൽ സമയത്ത് വീണ്ടും ഉറക്കം വരുന്നുണ്ട്. കാരണം ഭക്ഷണവും വെള്ളവും എന്നിവ പോലെ ഉറക്കവും മനുഷ്യന്റെ ജീവിതത്തിലെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഘടകങ്ങളാണ് ഭക്ഷണവും വെള്ളവും. എന്നാൽ അതുപോലെ പ്രധാനമാണ് ഉറക്കവും. നമ്മുടെ നല്ല ആരോഗ്യത്തിനും വളരെ ആവശ്യമാണ്. നിങ്ങൾക്കറിയാമോ, മനുഷ്യ ശരീരത്തിന്റെ കൃത്യമായ പ്രവർത്തനത്തിന് കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങണം. ഉറക്കം അത്യാവശ്യമാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ ഇന്ന് പലർക്കും ഉറക്കമില്ലായ്മയുടെ പ്രശ്നമുണ്ട്. അതേസമയം പലരും അമിതമായി ഉറങ്ങുകയും ചെയ്യുന്നു. അത് പകലെന്നോ രാത്രിയെന്നോ ഇല്ലാതെ. ചിലർക്ക് ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ തന്നെ ഉറക്കം വരുന്നു. എന്നാൽ നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കുക, ഈ രണ്ട് അവസ്ഥകളും ആരോഗ്യത്തിന് നല്ലതല്ല. എല്ലായ്പ്പോഴും ഉറക്കം വരുന്ന അവസ്ഥയെ ഹൈപ്പർസോംനിയ എന്നാണ് വിളിക്കുന്നത്. ഈ അവസ്ഥയിൽ രാത്രിയിൽ ഉറങ്ങിയാലും പകൽ സമയത്ത് വീണ്ടും ഉറക്കം വരുന്നു. നിങ്ങളിൽ എത്ര പേർക്ക് ഈ അവസ്ഥയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്? കൃത്യമായി കമന്റ് ചെയ്തേക്കണേ. നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു ആളാണോ? എന്നാൽ ഇതൊന്നും മനസ്സിലാക്കുക. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെയും ജോലിയെയും വരെ ബാധിക്കാം. അമിതമായ മദ്യപാനം, സമ്മർദ്ദം, വിഷാദം എന്നിവ മൂലവും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകാം. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ മൊബൈൽ ഫോൺ വന്നതോടുകൂടി മിക്ക ആളുകളുടെയും ഉറക്കം അതിൽപ്പെട്ടിരിക്കുകയാണ്. രാത്രിയിൽ ഉറങ്ങാതെ മൊബൈൽ ഫോൺ റീൽസും വീഡിയോസും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം, നിങ്ങളുടെ ആരോഗ്യമാണ് നശിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ടിവിയും മൊബൈലും ലാപ്ടോപ്പുമൊക്കെ മാറ്റിവെക്കുക നിങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി. മാത്രമല്ല, പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ പതിവായി കഴിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഊർജ്ജനില മികച്ചതാക്കും. ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് വളരെ അനിവാര്യമാണ്. അതിനാൽ പകൽ സമയത്ത് ആവശ്യത്തിന് വെള്ളം കുടിക്കുക. പതിവായി വ്യായാമം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ രക്തയോട്ടം മെച്ചപ്പെടും. രാവിലെ വ്യായാമം ചെയ്യുന്നത് രാത്രി നന്നായി ഉറങ്ങാൻ സഹായിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ ഉറക്കം ശരിക്കും ഒരു വില്ലനാണ്. അതിനെ നിയന്ത്രിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ കാണുമായിരിക്കും. Good bye.